പ്രിയ പ്രേക്ഷകർക്ക് സീരിയൽ ന്യൂസിലേക്ക് സ്വാഗതം. കൂടുതൽ സീരിയൽ ന്യൂസുകൾ അതിവേഗം ലഭിക്കുന്നതിന് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ മറക്കാതെ ക്ലിക്ക് ചെയ്യുക. വീഡിയോ ഇഷ്ടമായി എങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്.
വിക്രമിന്റെ നീക്കങ്ങൾ അറിയുന്നതിന് വേണ്ടി പുതിയ പ്ലാനുമായി മുന്നിലേക്ക് പോവുകയാണ് പ്രകാശൻ. വിക്രമിനാണ് എങ്കിൽ ഈ പ്ലാൻ ആദ്യം മനസ്സിലാകുന്നുമില്ല. ഇതേ തുടർന്ന് എന്റെ ജീവിതം നശിപ്പിച്ച അവളെ ഇല്ലാതാക്കുക തന്നെ ചെയ്യും, ആ തീരുമാനത്തിൽ ഒരു മാറ്റവുമില്ല എന്ന് വ്യക്തമാക്കിക്കൊണ്ട് പുതിയ പ്ലാനുമായി മുന്നിലേക്ക് കടന്ന് വരികയാണ് ഇപ്പോൾ അവൻ. ഈ കാര്യം മനസ്സിലാക്കുന്ന പ്രകാശൻ കല്യാണിയെ ചെന്ന് കാണുകയും കല്യാണിയോട് വിക്രമിന്റെ പുതിയ പ്ലാനിങ്ങിനെ പറ്റി അറിയിക്കുകയും ചെയ്യുന്നു. കല്യാണി, നീ ഒന്ന് സൂക്ഷിക്കണം, അവനെ അറിയാമല്ലോ, എന്തും ചെയ്യാൻ മടിക്കാത്തവനാണ്. എന്തായാലും അവന്റെ ഓരോ നീക്കത്തെ പറ്റിയും ഞാൻ നിന്നെ അറിയിക്കാം, നിനക്ക് ഒന്നും വരില്ല എന്നുള്ള ഉറപ്പ് നൽകുകയും ചെയ്യുന്നു പ്രകാശൻ. പക്ഷേ ഇതേ തുടർന്നാണ് താനൊരുക്കിയ കെണിയിൽ നിന്ന് എങ്ങനെയാണ് കല്യാണി രക്ഷപ്പെട്ടത് എന്ന ചോദ്യം വിക്രമിന്റെ മുന്നിലേക്ക് കടന്നു വരുന്നത്. തന്നെ ആരോ ചതിച്ചിരിക്കുന്നു എന്ന് വിക്രമിന് ഉറപ്പാവുകയും ചെയ്യുന്നു. ഇതോടെയാണ് താൻ ഈ കാര്യം പ്രകാശനോട് മാത്രമേ പറഞ്ഞിട്ടുള്ളൂ എന്നുള്ള കാര്യം മനസ്സിലാക്കാൻ സാധിക്കുന്നത്. പ്രകാശൻ തന്നെ കൂടെ നിന്ന് ചതിക്കുകയാണ് എന്ന് ഇതോടെ വിക്രം തിരിച്ചറിയുന്നു. Do like, share and subscribe.